നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം അടക്കാൻ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ Kerala Blasters ഒരു ഗോൾ കീപ്പറെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ വളരെ സജീവമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. പല സോഴ്സുകളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 19th സ്റ്റോപ്പേജിൻ്റെ ധനഞ്ജയ് കെ ഷെനോയ് ഇക്കാര്യം സ്ഥിരീകരിക്കുന്നു. അദ്ദേഹം പറയുന്നത് Kerala Blasters FC have stepped up their pursuit for a goal keeper. ഒരു ഗോൾ കീപ്പർക്ക് വേണ്ടിയിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ ശ്രമങ്ങൾ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ക്ലബ്ബ് ഇപ്പോൾ ആക്റ്റീവ്ലി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു റൈറ്റ് പ്രൊഫൈൽ, റൈറ്റ് ആയിട്ടുള്ളൊരു പ്ലെയറെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആക്റ്റീവ്ലി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ short term fixes also being explored. അപ്പോൾ ഷോർട്ട് ടേം ഫിക്സസ് കൂടി ബ്ലാസ്റ്റേഴ്സ് ഉദ്ദേശിക്കുന്നുണ്ട്, ഇപ്പോൾ അതുകൂടി പരിഗണിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്ന് പറയുമ്പോൾ ഈ സീസണിൽ ഇപ്പോൾ സച്ചിൻ അത്ര മികച്ചൊരു പ്രകടനമല്ല. അപ്പോൾ ഈ സീസൺ അവസാനിക്കുവോളമെങ്കിലും ഒരാളെ ലഭിക്കുമോ, അത്തരം കാര്യവും പരിഗണിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. സിറ്റുവേഷൻസ് വളരെ ക്ലിയറാണ്. ഈ ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന ദിനങ്ങളിൽ Kerala Blasters ഗോൾ കീപ്പർക്കായിട്ടുള്ള ശ്രമങ്ങൾ അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. നമുക്കറിയാമല്ലോ, ഈ ഒരു ട്രാൻസ്ഫർ ജാലകം അവസാനിക്കാൻ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് 7 താരങ്ങൾ പുറത്തേക്ക് പോവുകയും രണ്ടേ രണ്ട് താരങ്ങൾ അകത്തേക്ക് വരികയും ചെയ്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ബ്ലാസ്റ്റേഴ്സിന് ഗോൾ കീപ്പിംഗ് എന്നുള്ളത് ഈ സീസണിൽ വലിയ രൂപത്തിൽ തലവേദന ആയിട്ടുമുണ്ട്. അപ്പം ഈ ഒരു നീക്കം വരും ദിവസങ്ങളിൽ ശക്തമാവും. ഇനി വളരെ കുറഞ്ഞ ദിനങ്ങളേ ഉള്ളൂ. ബ്ലാസ്റ്റേഴ്സിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.